ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആര് ഞെട്ടിച്ചാലും ശരി, പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറയുന്ന പ്രകൃതമാണ് ചാണ്ടി ഉമ്മന്റേത്. മറ്റുള്ളവരെ സുഖിപ്പിച്ച് പ്രീണിപ്പിച്ച് കൂടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ലാഭം കൊയ്യുക എന്നതിനേക്കാൾ ഉപരി നമ്മുടെ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പറഞ്ഞതുപോലെ ഒരു കുടുംബത്തെയോ ഒരു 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 വ്യക്തിയെയോ ഒരു മതത്തെയോ ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സംഘടനയെയോ നയിക്കാനല്ല എനിക്ക് താല്പര്യം, അവർക്ക് വേണ്ടി സേവനം ചെയ്യാനല്ല എനിക്ക് താല്പര്യം. എൻ്റെ എഫേർട്ടും എൻ്റെ വിദ്യാഭ്യാസവും എൻ്റെ കഴിവും എൻ്റെ സമയവും എനിക്ക് എൻ്റെ രാജ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താനാണ് താല്പര്യം എന്ന് പറഞ്ഞ ചാണ്ടി ഉമ്മനോട് ആരുടെയും ഒരു കളിയും നടക്കില്ല. ഇരിക്കടാ അവിടെ എന്ന് പറഞ്ഞാൽ നീ പോടാ എന്ന് പറയുന്ന പ്രകൃതമാണ്. അത്തരം പ്രകൃതക്കാർക്ക് മാത്രമേ ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കൂ. അതുപോലെ ഒരു സംഭവം ഇക്കഴിഞ്ഞ ദിവസം അരങ്ങേറിയിരുന്നു.
വർഷം മുമ്പ് കണ്ട കേരളമല്ല ഇന്നത്തെ കേരളം എന്ന് ഈ ബഡ്ജറ്റ് സ്പീച്ചിൽ പറയുന്നു.
അതെ, തന്നെയുമല്ല, ചാണ്ടി ഉമ്മന്റെ കന്നി അംഗമായിരുന്നു. അത് തന്നെ വളരെ വിവാദവുമായി കേരളത്തെ ഉണർത്തി ചിന്തിപ്പിച്ചു. കണ്ണു തുറക്കാത്ത പല ആളുകളുടെയും കണ്ണു തുറക്കാനും സഹായകമായി. ധീരതയോടെ ഇത്തരം ജനപ്രതിനിധികളെയാണ് നമുക്കാവശ്യം. ധീരതയോടെ സത്യം സത്യമായി ആരുടെയും ഭീഷണിക്കു വഴങ്ങാതെ ഭയപ്പെടാതെ തുറന്നു പറയാനുള്ള ചങ്കൂറ്റം.
മാറ്റങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് എണ്ണി എണ്ണി പറയാൻ സാധിക്കും. കൊച്ചി മെട്രോ, കണ്ണൂർ എയർപോർട്ട്, വിഴിഞ്ഞം തുറമുഖം, ആ ലിസ്റ്റ് നീണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതല്ലാതെ എന്തുണ്ട് ഈ സർക്കാർ പറയാൻ സാധിക്കുന്നത്? ഈ പദ്ധതികളെല്ലാം യു ഡി എഫ് ഗവൺമെന്റ് ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്ത പദ്ധതികളല്ലേ സർ? നിങ്ങൾക്ക് ഒരു പദ്ധതി ആസൂത്രണം ചെയ്ത് തുടങ്ങി അതുപോലെ തന്നെ പൂർത്തിയാക്കിയ ഒരു പദ്ധതി കേരളത്തിൽ നടപ്പാക്കിയ പദ്ധതി ഉണ്ടോ നിങ്ങൾക്ക് പറയുവാൻ? എട്ട് വർഷക്കാലം നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ടം, നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു തിരുവനന്തപുരത്തെയും അതുപോലെ തന്നെ കോഴിക്കോട്ടെയും ലൈറ്റ് മെട്രോ. എന്തുകൊണ്ട് നടപ്പാക്കിയില്ല?
നമസ്കാരം. രാഷ്ട്രീയ പ്രവേശനത്തിൽ കന്നി മത്സരത്തിൽ തന്നെ സി പി എമ്മിന്റെ മുച്ചൂടും തകർത്തുകൊണ്ട് വിജയിച്ചു കയറിയ ആളാണ് ചാണ്ടി ഉമ്മൻ. അച്ഛന്റെ എല്ലാ ഗുണങ്ങളും ഒത്തിണങ്ങിയ അപ്പയുടെ പൊന്നുമോനെ നാട്ടുകാർ ഉമ്മൻചാണ്ടിയോളം തന്നെ പ്രിയത്തോടെ നെഞ്ചോട് ചേർത്തു. അതിശയിപ്പിക്കുന്ന ഭൂരിപക്ഷത്തോടെ കന്നിയംഗം ജയിച്ചു കയറിയ ചാണ്ടിയുടെ വിജയത്തെ സഹതാപ തരംഗമെന്ന് പറഞ്ഞ് നിറം കെടുത്താൻ സി പി എം ശ്രമിച്ചുവെങ്കിലും നിയമസഭയിലെത്തിയ ചാണ്ടി ആദ്യ പ്രസംഗം കൊണ്ട് തന്നെ എതിരെ നിന്നവരെയെല്ലാം കൊണ്ട് കൈയടിപ്പിച്ചു. അപ്പയോടുള്ള സ്നേഹം കൊണ്ട് ജനം നൽകിയ ഔദാര്യമല്ല, ജനങ്ങൾക്ക് വേണ്ടി അപ്പയുടെ വഴി സ്വീകരിച്ചവന്റെ നിശ്ചയദാർഢ്യത്തിനുള്ള അംഗീകാരമാണ് ചാണ്ടിക്ക് ജനങ്ങൾ നൽകിയ ഓരോ വോട്ടും. അങ്ങനെ ചാണ്ടിക്കായി ചൂണ്ടുവിരലിൽ മഷി പടർത്തിയവരുടെ തീരുമാനം നൂറ് ശതമാനവും ശരിയായിരുന്നു എന്ന് തെളിയിച്ചുകൊണ്ടായിരുന്നു സഭയിലെ ചാണ്ടിയുടെ കന്നി പ്രസംഗം. പിണറായി വിജയനെ കടന്നാക്രമിച്ചുകൊണ്ട് ചാണ്ടി സഭയിൽ താരമായി. പിണറായി സർക്കാരിന്റെ ഭരണപരാജയങ്ങളെ എണ്ണി എണ്ണി പറഞ്ഞ ചാണ്ടി കയ്യടി നേടി. ഈ എട്ട് വർഷക്കാലം കൊണ്ട് എന്ത് വികസനമാണ് എൽ ഡി എഫ് സർക്കാർ സ്വന്തമായി ആരംഭം കുറിച്ച് പൂർത്തിയാക്കി ജനങ്ങൾക്കായി സമർപ്പിച്ചിട്ടുള്ളത് എന്ന് ചാണ്ടി ഉമ്മൻ ചോദിച്ചു. ഒട്ടേറെ കാര്യങ്ങൾ
ഏതെങ്കിലും മാധ്യമം ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് പ്രതിപാദിച്ചിരുന്നു. പലപ്പോഴും വാർത്താ സമ്മേളനത്തിൽ മറ്റുള്ളവരെ ഇരുത്തി മുള്ളിക്കുന്ന പ്രകൃതക്കാരനായ മുഖ്യമന്ത്രിയോട് എതിർ ചോദ്യങ്ങൾ ചോദിക്കാൻ പോലും മാധ്യമങ്ങൾ ഭയന്നു നിന്നപ്പോൾ ചാണ്ടി ഉമ്മൻ ഒരു പ്രതിപക്ഷ നേതാവിന്റെ വേഷമണിയുകയായിരുന്നു. വി ഡി സതീശൻ പറയേണ്ടുന്നതൊന്നും വി ഡി സതീശൻ പറയാതിരിക്കുമ്പോൾ, അദ്ദേഹം പ്രവർത്തിക്കുന്നതൊന്നും അദ്ദേഹം പ്രവർത്തിക്കാതായപ്പോൾ കൃത്യമായ രൂപത്തിൽ ചാണ്ടി ഉമ്മൻ പ്രതിപക്ഷ നേതാവിന്റെ കസേരയിലിരുന്നു. ചോദിക്കേണ്ടത് ചോദിക്കേണ്ടത് പോലെ ചോദിക്കേണ്ട സമയത്ത് മുഖത്ത് നോക്കി ചോദിക്കാൻ തനിക്ക് തന്റെ ഇടമുണ്ട് എന്ന് അറിയിക്കുകയായിരുന്നു ചാണ്ടി ഉമ്മൻ.
ചെയ്യാൻ കഴിയുമായിരുന്നിട്ടും നിർജീവമായ ഭരണം കാഴ്ചവെച്ചുകൊണ്ട് ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കുകയായിരുന്നു പിണറായി വിജയൻ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ ചെയ്തത് എന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ തീപ്പൊരി പ്രസംഗത്തിലേക്ക്.
ശ്രീ ചാണ്ടി ഉമ്മൻ, അങ്ങേക്ക് എട്ട് മിനിറ്റ് സംസാരിക്കാം.
സർ, ഞാൻ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി
എട്ട് മിനിറ്റ് എട്ട് മിനിറ്റ് ഒന്നും ഇല്ലെങ്കിലും കൊടുക്കുന്ന കുറച്ച് സമയമാണെങ്കിലും ശരി, മൈക്ക് ഓഫാക്കാതിരുന്നാ മതി. മിത്ത് ഷംസീറെ, പറയാനുള്ളത് നമ്മുടെ കുഴൽനാടനാണെങ്കിലും ശരി കൃത്യമായ രൂപത്തിൽ പറയും. ആ പറയുന്ന സമയത്ത് നിങ്ങൾ ഇന്ററപ്റ്റ് ചെയ്യാതിരുന്നാ മതി, കൃത്യമായി പറയും. ദാ പറയുന്നു, പറയും.
അവതരിപ്പിച്ച ഈ ബഡ്ജറ്റിനെ എതിർക്കുകയാണ്. ആദ്യം തന്നെ വമ്പിച്ച ഭൂരിപക്ഷം നൽകി എന്നെ വിജയിപ്പിച്ച പുതുപ്പള്ളിയിലെ ജനങ്ങളോട് നന്ദി പറയുവാൻ ഈ അവസരമെടുക്കുകയാണ്. അതുപോലെ സർ, അങ്ങേക്കറിയാം, അമ്പത്തി രണ്ട് വർഷക്കാലം പുതുപ്പള്ളി മണ്ഡലത്തിൽ ഒരു വികസനവും നടത്തിയിട്ടില്ല എന്നൊരു ആരോപണം നിരന്തരം ഉന്നയിച്ചു പ്രതിപക്ഷം, ഭരണപക്ഷം, അന്നത്തെ പ്രതിപക്ഷം, അതുപോലെ ഇലക്ഷനിലെ പ്രതിപക്ഷം. പക്ഷേ അതിനെയൊക്കെ തള്ളിക്കളഞ്ഞ പുതുപ്പള്ളിയിലെ ജനങ്ങളോട് പ്രത്യേക നന്ദി. അതുപോലെ തന്നെ അമ്പത്തി രണ്ട് വർഷക്കാലം പുതുപ്പള്ളിയിലെ വികസനം ഉറപ്പാക്കിയ എന്റെ പിതാവിനോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. പല അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധനകാര്യമന്ത്രി ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ കേരളത്തിൽ ധനസ്ഥിതി മാറ്റുന്നതിനായി യാതൊന്നും ഈ ബഡ്ജറ്റിലുള്ളതായി കാണുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ആദ്യമേ തന്നെ ഈ ബഡ്ജറ്റിനെ എതിർക്കാനുള്ള കാരണം. സർ, കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ വിവേചനത്തെക്കുറിച്ചാണ് ഇവിടെ വാചാലമായിക്കൊണ്ടിരിക്കുന്നത്. നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രം ഞങ്ങളെ വിവേചനപരമായി നേരിടുന്നു എന്നുള്ളത്. പക്ഷേ സർ, നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? ഇവരെന്താണ് കാണിക്കുന്നത് സർ? പ്രതിപക്ഷ എം എൽ എമാരോടുള്ള നയം എന്താണ്? പ്രതിപക്ഷ എം എൽ എമാർക്ക് എന്താണ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്? ഭരണപക്ഷ എം എൽ എമാർക്ക് കൊടുക്കുന്നതിന്റെ പകുതി ഫണ്ട് പോലും പ്രതിപക്ഷ എം എൽ എമാർക്ക് നൽകിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം. അപ്പൊ ഫണ്ട് തരുന്നില്ല എന്ന് പറയുന്ന കേന്ദ്രം ഞങ്ങളോട് മാത്രം എന്താ ഒരു ചിറ്റ നയം? അതുകൊണ്ട് തന്നെ ഇത് ശരിയായിട്ടുള്ള സമീപനമല്ല സാർ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. എട്ട് വർഷം മുമ്പ്
Maiden speech, maiden speech interrupt ചെയ്യാറില്ല. മെയ്ഡൻ സ്പീച്ച് ആരും ഇന്ററപ്റ്റ് ചെയ്യാറില്ല.
എട്ട് വർഷം മുമ്പ് എട്ട് വർഷം മുമ്പ് കണ്ട കേരളമല്ല ഇന്നത്തെ കേരളം എന്ന് ഈ ബഡ്ജറ്റ് സ്പീച്ചിൽ പറയുന്നു.
അദ്ദേഹം പ്രസംഗിക്കട്ടെ, ഒരു കൺവെൻഷനാണ് സഭയുടെ.
മാറ്റങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് എണ്ണി എണ്ണി പറയാൻ സാധിക്കും. കൊച്ചി മെട്രോ, കണ്ണൂർ എയർപോർട്ട്, വിഴിഞ്ഞം തുറമുഖം, ആ ലിസ്റ്റ് നീണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതല്ലാതെ എന്തുണ്ട് ഈ സർക്കാർ പറയാൻ സാധിക്കുന്നത്? ഈ പദ്ധതികളെല്ലാം യു ഡി എഫ് ഗവൺമെന്റ് ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്ത പദ്ധതികളല്ലേ സാർ? നിങ്ങൾക്ക് ഒരു പദ്ധതി ആസൂത്രണം ചെയ്ത് തുടങ്ങി അതുപോലെ തന്നെ പൂർത്തിയാക്കിയ ഒരു പദ്ധതി കേരളത്തിൽ നടപ്പാക്കിയ പദ്ധതി ഉണ്ടോ നിങ്ങൾക്ക് പറയുക? എട്ട് വർഷക്കാലം നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ടം. നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു തിരുവനന്തപുരത്തെയും അതുപോലെ തന്നെ കോഴിക്കോട്ടെയും ലൈറ്റ് മെട്രോ എന്തുകൊണ്ട് നടപ്പാക്കിയില്ല? എല്ലാ തെരഞ്ഞെടുപ്പാകുമ്പോഴും സ്റ്റണ്ടുമായി വരും. എന്താ രണ്ടായിരത്തി ഇരുപതിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് അന്നും പറഞ്ഞു തിരുവനന്തപുരത്ത് മെട്രോ നടപ്പാക്കും, കോഴിക്കോട് നടപ്പാക്കുമെന്ന് പറഞ്ഞു. നാല് വർഷം കഴിഞ്ഞു, ഇല്ല. ഇന്നതാ അടുത്ത ഇലക്ഷൻ വന്നിരിക്കുക. അടുത്ത ഇലക്ഷൻ ആയപ്പോൾ പറയുന്നു ഞങ്ങൾ കോഴിക്കോട്ടും തിരുവനന്തപുരത്തും മെട്രോ നടപ്പാക്കും. യാഥാർത്ഥ്യവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ സാർ? ഇവരിത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. നമുക്ക് നോക്കാം യു ഡി എഫ് സർക്കാർ എന്തൊക്കെ ചെയ്തു എന്നുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ ഈ രണ്ട് മെട്രോകൾക്കും വേണ്ടി രൂപരേഖ തയ്യാറാക്കി. രണ്ടായിരത്തി പതിനാലിൽ ഒക്ടോബറിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്ലാൻ തയ്യാറാക്കി ഡി എം ആർ സി സർക്കാർ സമർപ്പിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസം ഡി എം ആർ സി കൺസൾട്ടന്റായി സർക്കാർ നിയമിച്ചു. പ്രോജക്ട് തയ്യാറാക്കിയവരെ സെൻട്രും സ്റ്റേറ്റും ചേർന്ന് ജോയിന്റ് പ്രോജക്റ്റായി ചെയ്യാനും തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ജൂണിൽ കേരള റെയിൽ ട്രാൻസ്പോർട്ട് ലിമിറ്റഡ് രൂപീകരിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ ഉത്തരവിലൂടെ സർക്കാർ പദ്ധതി രേഖ അംഗീകരിച്ചു സർ. കേന്ദ്ര അനുമതി കിട്ടുവാൻ രണ്ട് വർഷം താമസമെടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ പണി തുടങ്ങാൻ ഉള്ള നിർദ്ദേശം ഡി എം ആർ സിക്ക് കൊടുക്കുകയും D M R C D M R C പ്രാഥമികമായ പരിപാടികൾ ചെയ്യുകയും ചെയ്തു സർ. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ കോഴിക്കോടും തിരുവനന്തപുരത്തും ഓഫീസുകൾ തുറന്നു സർ. ആ ഓഫീസുകൾ തുറന്നതിന് ശേഷം ഒരു കല്ല് പോലും എടുത്തു വെക്കുവാൻ ഈ ഗവൺമെന്റ് സാധിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ് ഇന്ന് പറയുന്നത് ഞങ്ങൾ കോഴിക്കോട്ടും തിരുവനന്തപുരത്തും മെട്രോ നടപ്പാക്കുമെന്ന്. സാർ, ഇത് നാണക്കേടല്ലേ സർ? അത് കഴിഞ്ഞ് പിന്നെ പറയുന്നു വിഴിഞ്ഞത്തിന് രണ്ട് പതിറ്റാണ്ടിന്റെ താമസം ഉണ്ടാകുന്നു കണ്ടുപിടുത്തം ഈ ബഡ്ജറ്റുണ്ട് സാർ. രണ്ട് പതിറ്റാണ്ടിന്റെ താമസം സാർ, അഞ്ചു വർഷത്തെ താമസമേ ഉള്ളൂ. അത് ഈ അഞ്ചു വർഷത്തെ താമസം വരുത്തിയത് ഈ സർക്കാരിന്റെ കാലത്താണെന്നുള്ള യാഥാർത്ഥ്യം അവർ നോക്കി ചിരിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിൽ തീരേണ്ട പ്രോജക്റ്റാണ് രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സർക്കാർ കൗണ്ടർ തുടങ്ങിയിട്ടാണ് പതിനഞ്ചിൽ തറക്കല്ലിട്ടത്. പക്ഷേ എന്തായി? രണ്ടായിരത്തി പത്തൊമ്പതിൽ തീരേണ്ടത് ഇന്നും തീർന്നിട്ടില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മെയിലാണ് തീരുമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഇത് ഈ സർക്കാരിന്റെ ഒരു നേട്ടമായിട്ട് പറയാൻ സാധിക്കത്തില്ല. പക്ഷേ എങ്കിൽ പോലും സൂര്യോദയ എക്കോണമി എന്ന് പറഞ്ഞുകൊണ്ട്, സൺറൈസ് എക്കോണമി എന്ന് പറഞ്ഞുകൊണ്ട്, ആ സൺറൈസ് എക്കോണമിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടതാണ് മിക്കുള്ള പ്രോജക്ട്സും പറയുന്നത്. ആ പ്രോജക്ട്സ് നടപ്പാക്കുവാൻ ഇച്ഛാശക്തി കാണിച്ചത്, ഈ ഘട്ടം വരെ വിഴിഞ്ഞത്തെ എത്തിച്ചത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അവരെ അംഗീകരിക്കുവാൻ എന്തെങ്കിലും ചെയ്തോ ഈ സർക്കാർ? കേരളത്തെ പറഞ്ഞും എഴുതിയും തോൽപ്പിക്കരുതെന്നാണ് മറ്റൊരു ആവശ്യം. ഇവിടെ കേരളത്തെ അതിതീവ്ര തൊഴിലാളി സമരങ്ങളുടെ നാടാണെന്ന് പ്രചരണം ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. ഇത് പ്രചാരണം മാത്രമാണോ? ആരാണ് ഇവിടെ അതിതീവ്ര തൊഴിൽ സമരങ്ങൾ ഉണ്ടാക്കിയത്? ട്രാക്ടറിനെതിരെ സമരം, കമ്പ്യൂട്ടറിനെതിരെ സമരം, സ്മാർട്ട് സിറ്റിക്കെതിരെ സമരം. ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മെട്രോ തറക്കൽ മെട്രോയുടെ തറക്കലിടാൻ വന്നപ്പോൾ അവരെ അദ്ദേഹത്തെ സ്വീകരിച്ച സമരം കൊണ്ടാണ്. എ ഡി ബി വന്നപ്പോൾ സമരം, എല്ലാത്തരം സമരങ്ങളും നടത്തിയിട്ട് ഇന്ന് പറയുന്നു നമ്മൾ പ്രതിപക്ഷമാണ് ഈ തരത്തിൽ പ്രചരണം നടത്തുന്നത് എന്നുള്ളത്. എന്തൊക്കെയുണ്ട്? പ്രിയപ്പെട്ട വിദ്യാഭ്യാസ രംഗത്തെ കാര്യങ്ങൾ പറയുണ്ടായി. വിദ്യാഭ്യാസ രംഗത്തെ നിങ്ങളുടെ നയമാറ്റം ശരിക്കും പറഞ്ഞാൽ ഓന്തിനെ പോലും ലജ്ജിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിക്ഷേപത്തിനും വിദേശ സർവകലാശാലകൾക്കുമായി വാദിച്ചതിന്റെ പേരിൽ ശ്രീ ടി പി ശ്രീനിവാസനെ ആക്രമിച്ചത് കേരള സമൂഹം കണ്ടതാ. ഇന്നും സോഷ്യൽ മീഡിയയിൽ കാണാൻ സാർ അദ്ദേഹത്തെ അടിക്കുന്ന രംഗങ്ങൾ നമുക്ക് കേരള സമൂഹത്തിന് നാണക്കേടാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇന്ന് വന്ന് അത് സൃഷ്ടിച്ചവർ പറയുകയാണ്, ആ സാഹചര്യം സൃഷ്ടിച്ചവർ പറയുകയാണ് ഇന്ന് അന്തർദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ പോവുകയാണെന്ന്. തീർച്ചയായിട്ടും വളരെ നല്ല കാര്യമാണ്. പക്ഷേ എത്ര വൈകി വികസനപരമായ കാര്യങ്ങളിൽ നിങ്ങൾ എത്രമാത്രം പിന്നിലാണെന്ന് സ്വയം വിലയിരുത്തുവാനുള്ള അവസരമാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കർഷക ആത്മഹത്യ സർ, കാർഷിക രംഗത്ത് നോക്കുമ്പോൾ ഈ കർഷക ആത്മഹത്യകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒമ്പത് കർഷകരാണ് ആത്മഹത്യ എന്ന് കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടു പേർ. ഇത് കാർഷിക രംഗത്തെ നിങ്ങൾ അവഗണിക്കുന്നതുകൊണ്ടല്ലേ? നിങ്ങൾ നവകേരള സദസ്സ് നടത്തി, ഒത്തിരി പേർ വാക്കുകൾ കേട്ടു. പക്ഷേ ഒരു കർഷകന്റെ വാക്ക് കേൾക്കുവാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുക.
തയ്യാറായിട്ടുണ്ടോ?
കർഷകരെ പലവിധത്തിൽ ദ്രോഹിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ നെല്ലിന്റെ കാര്യം മാത്രം മതി. രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര നെല്ലിന്റെ താങ്ങുവിലയിൽ അമ്പത് പൈസ വർദ്ധിപ്പിച്ചപ്പോൾ അന്നത്തെ യു ഡി എഫ് സർക്കാർ രണ്ട് രൂപയാണ് വർദ്ധിപ്പിച്ചത്, നാലിരട്ടി. ഇന്ത്യയിൽ ഏറ്റവും അധികം അരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ഈ സംസ്ഥാനം ഇപ്പോൾ എത്രയാണ് നെല്ലിന് താങ്ങുവില നിശ്ചയിച്ചത്? കേന്ദ്രം ഒന്ന് പോയിന്റ് നാല് മൂന്ന് രൂപ കൂട്ടിയപ്പോൾ അത്രയും തുക സംസ്ഥാന സർക്കാർ ഇൻസെന്റീവ് ബോണസിൽ കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ന്യൂനപക്ഷ ക്ഷേമത്തിന് ഈ വർഷം വകയിരുത്തിയ തുകയിൽ പതിനാല് പോയിന്റ് രണ്ടാണ് ചെലവഴിച്ചത്. ഇനി മാർച്ച് മുപ്പത്തി ഒന്നിനുള്ളിൽ എത്ര ചെലവഴിക്കാൻ പറ്റും? കേന്ദ്ര ആവിഷ്കൃത പദ്ധതി ഒരു ചെലവും വന്നിട്ടില്ല, ഒരു ഫണ്ട് പോലും ഇതുവരെ റിലീസ് ചെയ്തിട്ടുമില്ല. അതുപോലെ തന്നെയാണ് സാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ധനകാര്യ പ്രതിസന്ധി ആരാണ് ഉണ്ടാക്കിയത് സാർ? പദ്ധതി ചെലവുകളുടെ പുരോഗതി വെറും മുപ്പത് ശതമാനം മാത്രമാണ്. എപ്പോഴും നമുക്ക് പറയാൻ സാധിക്കും പറഞ്ഞുകൊണ്ടിരുന്ന സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വീഴ്ചയാണ്.
അതായത് മിണ്ടരുത്, മിണ്ടാതെ അവിടെ ഇരിക്കടാന്ന് പറയുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ചങ്കൂറ്റത്തോടുകൂടി എന്തുകൊണ്ട് എനിക്കിത് പറയാൻ കഴിയില്ല എന്ന് ചോദിക്കുന്ന ചാണ്ടി ഉമ്മനെ പോലെയുള്ള പ്രതിനിധികളെയാണ്, ജനപ്രതിനിധികളെയാണ് ജനങ്ങൾക്ക് ആവശ്യം. നന്ദി.